അടുത്തിടെയായിട്ട് മാധ്യമങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളുടെ ഇടയിലെ അക്രമവാസന, ലഹരി ഉപയോഗം തുടങ്ങിയവയ്ക്ക്. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഒരു അധ്യാപകന്റെ മുമ്പിലാണ്. അദ്ദേഹം വെറും ഒരു അധ്യാപകനല്ല, അദ്ദേഹം ഒരു മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ള, കൗൺസിലിംഗ് സൈക്കോളജി പഠിച്ചിട്ടുള്ള ഒരു അധ്യാപകനാണ്. അപ്പൊ നമ്മുടെ കുട്ടികളിൽ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആഹ് ഇദ്ദേഹത്തിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഷാജു എം എസ്. ഓക്കെ, നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്, ഇപ്പൊ ഞാനൊക്കെ പഠിച്ചു വളരുമ്പോൾ മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ഇന്ന് അധ്യാപകരും കുട്ടികളായിട്ടുള്ള ബന്ധത്തിൽ തന്നെ ഒരു വിള്ളലുണ്ട് എന്ന് പൊതുവെ ആഹ് ഒരു രക്ഷിതാവ് എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. നമ്മുടെ കുട്ടികൾക്ക് സത്യത്തിൽ എന്ത് പറ്റി, അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർക്ക് എന്ത് പറ്റി?
ഈ സത്യത്തിൽ ഈ കുട്ടിയും രക്ഷിതാവും അധ്യാപകരും തമ്മിലുള്ള ഒരു ബന്ധം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പം നമ്മൾ വാർത്തകൾ വായിക്കുമ്പോൾ ധാരാളം വാർത്തകൾ കേൾക്കാം. ലഹരി ഉപയോഗിച്ചിട്ട് കുട്ടികൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നതായിട്ട് കാണാം. പണ്ട് ചില്ലറ അടിപിടി കേസുകൾ, ഉന്ത് തള്ള് പ്രശ്നങ്ങളിൽ അപ്പുറത്തേക്ക് ഇന്ന് അടിപിടിയിൽ നിന്ന് അവർ കൊലപാതകത്തിലേക്കും അതുപോലെ തന്നെ ആത്മഹത്യ, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ സൈക്കോളജിസ്റ്റുകൾ, സോഷ്യോളജിസ്റ്റുകൾക്കൊക്കെ ഒത്തിരി കാരണങ്ങൾ അതിൻ്റെ അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറയാനുണ്ടാവും.
പിന്നിൽ പറയാനുണ്ടാവും.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കുട്ടികളുടെ കൂടെ ഉള്ളത് കൊണ്ട് പ്രായോഗിക തലത്തിൽ ഇത്രയുള്ള പ്രശ്നമുള്ള കുട്ടികളുമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നം കാണുമ്പോൾ അതിൻ്റെ റീസൺ അറിയാനുള്ള ഒരു ആഗ്രഹം അതുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവരുമായിട്ട് പലപ്പോഴും സംസാരിക്കാറുണ്ട്.
അതെ അതെ,
അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. രണ്ടാമത് നമ്മൾ രക്ഷിതാക്കൾ അവരുടെ കുട്ടികളോടുള്ള ഒരു മനോഭാവത്തിൽ വന്ന ഒരു മാറ്റമാണ്. വീണ്ടും നമ്മൾ ആ
അതൊന്നുകൂടി തെളിച്ചു പറയാമോ? രക്ഷിതാക്കൾ കുട്ടികളായിട്ടുള്ള മനോഭാവത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, ഞാനൊക്കെ മനസ്സിലാക്കുന്നത് വെച്ചാൽ പണ്ട് ഒരുപാട് മക്കളുണ്ട്, ഏഹ് അപ്പോ സ്വാഭാവികമായിട്ടും ആഹ് ഓരോരുത്തർക്കും സ്പെഷ്യൽ കെയർ ഒന്നും കൊടുത്തിരുന്നില്ല.
അതെ,
ഇന്ന് നമ്മൾ നമ്മൾ രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു സംഭവമാണ്. അപ്പൊ ഇന്ന് കുട്ടികളോട് കൂടുതൽ നമ്മൾ പാമ്പർ ചെയ്യുകയും അവരെ കൂടുതൽ ഇഷ്ടപ്പെടുകയും അവർ ചോദിച്ചതെല്ലാം വാങ്ങിക്കൊടുക്കുകയും അവരെ ഒരുപാട് നമ്മൾ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്.
അതിനപ്പുറത്തേക്ക്, അതായത് എനിക്ക് തോന്നുന്നത്, അതായത് രക്ഷിതാക്കൾ ഇവരെ ഇഷ്ടപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അവരുടെ പേടിയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. പേടി എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഇപ്പം കുട്ടികൾ, ഇപ്പം ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾ തന്നെ അവരുടെ ഒരു ചിന്തയിൽ അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് ആകെ ഒന്നോ രണ്ടോ കുട്ടികൾ, അപ്പോൾ അവരെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു പ്രവണത രക്ഷിതാക്കളുടെ ഇടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് ചെയ്താലും ഇപ്പം ഈവൻ ചെറിയ കേസുകൾ, ഇപ്പം സ്കൂളിൽ കോപ്പി അടിക്കുക, ഒരു ഈവൻ പത്താം ക്ലാസ്സിലെ ഫൈനൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾ, ഞങ്ങൾ അധ്യാപകർ പ്രതീക്ഷിക്കുന്നത് ഈ കുട്ടിയുടെ റിസൾട്ട് ബേസ് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ എത്ര പഠിച്ചു, അവന് എത്രമാത്രം അതിനെ അപ്പിയർ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾ നേരത്തെ പറയും, എന്താ നിങ്ങൾ കോപ്പി അടിക്കരുത്, നോക്കി എഴുതരുത്, കാരണം നിങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരിക എന്നുള്ള ഉദ്ദേശം. അപ്പോൾ കുട്ടികൾ മിക്കവാറും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും ക്ലാസ്സിലെ കുട്ടികൾ കോപ്പി അടിക്കാനുള്ള എല്ലാ സംവിധാനത്തോടു കൂടി വരും. ഇപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായത് എന്നാന്ന് വെച്ചാൽ, ക്ലാസ്സിൽ നിന്ന് കുട്ടിയെ കോപ്പി അടിച്ചു, ഇവനുള്ള അതിൻ്റെ കുറിപ്പും അതുപോലെ പാൻറ്റിൽ എഴുതുക, അങ്ങനെ പല സംവിധാനങ്ങൾ, മോഡേൺ ടെക്നിക്കുകളാണ് കുട്ടികൾ ഉപയോഗിക്കുക.
ഉം. പല പല സൂത്രങ്ങളാണല്ലോ. അതെ
അങ്ങനെ ഒരു കുട്ടിയെ പരീക്ഷാ കൺട്രോളറുടെ അടുത്ത് കൊണ്ടുവരുന്നു. അപ്പം ചോദിച്ചു, എന്താ ഇങ്ങനെ സംഭവിച്ചത്? അപ്പം അവിടുന്ന്, സാറേ ഇനി ഞാനങ്ങനെ ചെയ്യില്ല, പക്ഷേ എന്നാലും എന്താ ഞങ്ങൾക്കൊരു ഒരു സിസ്റ്റമുണ്ട്, ഈ ഒരു കാര്യങ്ങളെ കുട്ടികൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടതുകൊണ്ടും അതുപോലെ തന്നെ ഇവൻ വീണ്ടും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇവനോ മറ്റു കുട്ടികളോ വരരുത്, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ. കാരണം പഠിച്ച കുട്ടികളുടെ മുമ്പിൽ ഇവന് ഈസി വാക്ക് ഓവറാണ്.
അതെ അതെ അപ്പം അപ്പം ഇവനെ വെറുതെ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഇവനോട് ഞങ്ങൾക്കൊരു ലൈബ്രറി ഹാളുണ്ട്, അവിടെ ആകുമ്പോൾ അവന് സേഫായിട്ട് ഒറ്റയ്ക്കായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കും. അങ്ങനെ അവിടെ വന്ന് പരീക്ഷ എഴുതിക്കുന്നു, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം പേരൻറ്റുമായിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. പേരൻറ്റ് വരുന്നു, ക്ലാസ് ടീച്ചറെ കാണുന്നു, ടീച്ചറോട് ഭയങ്കരധികം എന്താ ബഹളം ഉണ്ടാക്കുന്നു. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഈ കുട്ടി നിങ്ങൾ അവനെ ഹരാസ് ചെയ്തു, അവനെ കളിയാക്കി, കുട്ടികളുടെ ഇടയിൽ നിന്ന് അവനെ പിടിച്ചിട്ട് വന്നു, ഞാൻ മീഡിയ ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് പിന്നെ ഇന്നലെ ബാത്റൂമിൽ പോകുമ്പോൾ ഞാൻ നോക്കുക ഇവൻ എപ്പോഴാണ് തിരിച്ചു വരുന്നത്, ഇവൻ ആത്മഹത്യ ചെയ്യുമോ എന്നുള്ള പേടിയാണ്, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓരോ റീത്ത് അവന് വയ്ക്കും, നിങ്ങൾ പിന്നെ ഒന്നും അറിയണ്ട, അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ നമ്മളെ ടീച്ചേഴ്സിനെ വന്നിട്ട് ഭയങ്കരധികം ബഹളം ഉണ്ടാക്കുക. അപ്പോൾ നമ്മളൊരു രക്ഷിതാക്കൾ വരുമ്പോൾ ഒരു കുട്ടി ചെയ്ത തെറ്റ്, കുട്ടി ചെയ്തത് തെറ്റാണ്, അത് രക്ഷിതാവ് മനസ്സിലാക്കണം, അവനും മനസ്സിലാക്കണം എന്നുള്ളൊരു ചിന്തയോട് കൂടിയായിരിക്കും പലപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുക. പക്ഷെ രക്ഷിതാക്കൾ അതിനോട് തയ്യാറെടുക്കില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ശരിയാണ്, അവൻ പറയുന്നത് മാത്രമേ അവർ അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ
ആ അത് ശരിയാണെന്നുള്ളത് പറയുന്നതിനേക്കാൾ കൂടുതൽ സത്യത്തിൽ കുട്ടികളെ ഭയമാണോ പേര രക്ഷിതാക്കൾക്കെന്നാണ് ആലോചിക്കേണ്ടത്.
ആണ് അതുകൊണ്ടാണ് ബാത്റൂമിൽ കയറുമ്പോഴും എന്താ ഇങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ള കാരണം, അല്ലെങ്കിൽ നോക്കാൻ അവൻ തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കാനുള്ള കാരണം പേടിയാണ്. അപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് ഈ കുട്ടിയെ ശരിക്കും അറിയാം. കുട്ടി ചിലപ്പോൾ ക്ലാസ്സിൽ വളരെ വികൃതിയായിട്ടുള്ളൊരു കുട്ടിയായിരിക്കും. ഇവന് ഒരു കാരണവശാലും അവന് ആ ഒരു സന്ത ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധ്യതയില്ലാത്ത കുട്ടിയാണ്. പക്ഷെ രക്ഷിതാക്കൾ അവരുടെ മുമ്പിൽ ഇവൻ പ്രസന്റ് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്.
അതെ അതെ.
അപ്പോൾ അവൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല രക്ഷിതാവിനെ അവതരിപ്പിക്കുക. അപ്പോൾ രക്ഷിതാക്കൾ എന്ത് ചെയ്യും? സ്കൂളിലേക്ക് വരുന്നു, ബഹളം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപകർ എന്ത് ചെയ്യും? ഇത്തരം കേസുകൾ എങ്ങനെയെങ്കിലും കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കാണുന്ന കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അധ്യാപകർ മാറിപ്പോകുന്നു എന്നുള്ളതാണ്.
അതായത് ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാല്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അധ്യാപകരെ വിദ്യാർത്ഥികൾ ഭയപ്പെട്ടിരുന്നു.
അതെ അതെ
ഭയപ്പെട്ടെങ്കിലും ഒരു കാലം കഴിയുമ്പോൾ ബഹുമാനിച്ചിരുന്നു.
അതെ അതെ
ഇപ്പൊ നമ്മളിപ്പോ പഠിച്ച അധ്യാ നമ്മുടെ അധ്യാപകരൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവർ ചെയ്തത് അവരുടെ ബെനിഫിറ്റിനല്ല, നമ്മുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ ഇന്ന് അധ്യാപകർ വിദ്യാർത്ഥികളെ ഭയപ്പെടുന്നു. അതല്ല ഇപ്പൊ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ രക്ഷിതാക്കള്, അതായത് അധ്യാപകര് എന്ന് പറയുന്ന പഴയ രീതിയിലുള്ള ഒരു പേടി, പേടിയല്ല അതിനെ, അതിന് അല്ലെങ്കിൽ ഒരു പേടി ഭയം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുട്ടി അറിയേണ്ട ഒരു കാര്യമാണ്, കുട്ടി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ ഭയമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ വഴക്ക് പറയുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് എന്താ കോൺസ്റ്റിറ്റ്യൂഷനിൽ കുട്ടികളുടെ അവകാശങ്ങളും പറയുന്നുണ്ട്, കടമകളും പറയുന്നുണ്ട്.
ഉം.
ഈ അവകാശങ്ങളും കടമകളും, അതായത് കുട്ടിയുടെ എല്ലാ അവകാശങ്ങളും, ഇപ്പം നമ്മുടെയൊക്കെ സംബന്ധിച്ച്, അധ്യാപകരെ സംബന്ധിച്ച്, സ്കൂളിനെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ച് എല്ലാം പേടി എന്ന് പറയുന്നത് ഈ അവകാശങ്ങൾ ഏതെങ്കിലും ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ചൈൽഡ് ലൈനുണ്ട്, വെൽഫെയർ കമ്മിറ്റികളുണ്ട്, അതുപോലെ പോലീസ് സ്റ്റേഷനുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി കേസുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. എന്തിനാ അധ്യാപകർ ശിക്ഷിക്കുന്നത്? ഈ കുട്ടിയുടെ കടമ ചെയ്യാൻ കുട്ടി തയ്യാറാവാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ആ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ശിക്ഷ കൊടുക്കുന്നത് പോലെ തന്നെ എന്തുകൊണ്ട് ഇവന്റെ കടമകൾ ചെയ്യാതിരിക്കുമ്പോൾ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നുണ്ട്? അപ്പൊ ഈ കടമകൾ ചെയ്യാതിരിക്കുമ്പോൾ ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ പറയുക. ശിക്ഷ കൊടുക്കുമ്പോൾ അവർ കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ ക്ലാസ്സിലെ കുട്ടികളെ ബഹുമാനിക്കണം, അധ്യാപകരെ ബഹുമാനിക്കണം, ബസ്സിൽ കയറിയാൽ ബഹുമാനിക്കണം. ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നില്ല? കാരണം അവനതിൻ്റെ ആവശ്യമില്ല, അവനൊരിക്കലും അതിനെക്കുറിച്ച് ബോധരല്ല എന്നുള്ളതാണ്. അപ്പം ഈ കാര്യം കൂടി നടപ്പിലാവണമെന്ന് ഞാൻ പറയുക. കാരണം ഈ അവകാശം ആ ആണ് രണ്ടുമുണ്ട്, രണ്ടും പറയുന്നതല്ലേ, കടമകൾ ചെയ്യണമെന്നല്ലേ.
ഒരു ഒരു ബയസ്ഡ് ആവരുത്, രണ്ട് തരത്തിലും നോക്കണം.
പക്ഷെ കുട്ടി ഒരിക്കലും കടമകൾ ചെയ്യാത്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്ന അധ്യാപകൻ എപ്പോഴും എന്താണ്, അത് അവകാശ ലംഘനമായിട്ടാണ് കണക്കാക്കുക. അപ്പൊ അങ്ങനെ പാടില്ല. അങ്ങനെ വരുമ്പോൾ കുട്ടിക്ക് എപ്പോഴും അവകാശങ്ങളെക്കുറിച്ച് മാത്രം അവർ ബോധമുള്ളവരും അവരുടെ കടമകളെക്കുറിച്ച് ഒരിക്കലും ബോധമില്ലാത്ത ആളുകളുമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു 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 സ്വഭാവം കുട്ടികളിൽ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവിടെ എപ്പോഴും ആരെയും ഭയക്കുന്നില്ല എന്നുള്ളതാണ്. രക്ഷിതാക്കളെ ഭയക്കുന്നില്ല, അധ്യാപകരെ ഭയക്കുന്നില്ല, സമൂഹത്തെ ഭയക്കുന്നില്ല, മതത്തെ ഭയക്കുന്നില്ല.
ഭയക്കുന്നില്ല എന്നുള്ള പോലെ തന്നെ ബഹുമാനിക്കുന്നില്ല.
ആ ഭയം എന്ന് പറയുന്നത് ഈ ഒരു ഭയം.
ഭയമല്ല, അത് ശരിക്കും പറഞ്ഞാൽ ആ വേർഡ് ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം.
യെസ്, അതെ അതെ അതെ
അതായത് അധ്യാപകരോടുള്ള റെസ്പെക്ട്, ബഹുമാനം, രക്ഷിതാവിനോടുള്ള ബഹുമാനം, സമൂഹത്തിനോടുള്ള റെസ്പെക്ട്, ഇതൊന്നും അവർക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് പലപ്പോഴും കുട്ടികൾ പെരുമാറുന്നതെന്നാണ് ഇപ്പൊ കാണുന്നത്.
അതെ ആ അതെ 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 ഭയത്തിന് ഒരു റെസ്പെക്റ്റിന്റെ ഒരു ഭാവം തന്നെയാണ് വരുന്നത്. അല്ലാണ്ട് അവൻ എന്തെങ്കിലും കണ്ടു പേടിച്ചു എന്നുള്ള രീതിയിലുള്ള പേടിയോ അല്ലെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പേടിയോ അല്ല, അങ്ങനെയൊന്നുമല്ല.
ചൂരൽ കണ്ടു പേടിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, ശിക്ഷകൾ എപ്പോഴും ആവശ്യമാണ്.
ഉം.
കാരണം അവനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്.
അതായത് ഇപ്പൊ നമ്മൾ ശിക്ഷിച്ചില്ലെങ്കിൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തും, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജയിലിലേക്ക് എത്തും.
അതെ അതെ അതെ
അപ്പോ ഈ ശിക്ഷ നടപ്പാക്കുകയാണ്.
അതെ ഞാൻ പറഞ്ഞു, ഈ ജീവിത സാഹചര്യങ്ങളാണ് കുട്ടികളെ ഈ ഇപ്പം നമ്മൾ കാണുന്ന ഈ ലഹരിയുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഉള്ള ഒരു കാരണം ജീവിത സാഹചര്യങ്ങളാണ്. നമ്മൾ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കുട്ടികൾ വളരുന്നത്. ഇപ്പം ഞാൻ ഒരു ഒരു കുട്ടിയെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടു. അവനെ അവൻ്റെ ഒരു അപ്പിയറൻസിൽ എനിക്കെന്തോ പന്തികേട് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് അവനെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ നീ ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ലഹരി സാധനങ്ങൾ, സിഗരറ്റോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളോ, കാരണം എട്ടാം ക്ലാസ് ആയതുകൊണ്ട് വലിയ വലിയ കഥകളൊന്നും പറയാതെ ചെറിയ, നമുക്കറിയാം, കണ്ണുകൾ നോക്കിയാൽ അറിയാം, ചുണ്ടുകൾ നോക്കിയാൽ അറിയാം, ഫേസ് അപ്പിയറൻസ്, ഇവരുടെ പെരുമാറ്റ ശീലങ്ങൾ, ഇതെല്ലാം.
ഉം. കണ്ണിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഉം. പെരുമാറ്റശീലം. ഉം.
അപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ആറിലൊക്കെ പഠിക്കാൻ നേരത്ത് സിഗരറ്റൊക്കെ ഉപയോഗിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു പെരുമാറ്റത്തിലൊരു വ്യത്യാസം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അപ്പോൾ ആറാം ക്ലാസ് കഴിഞ്ഞിട്ട് നീ ഉപയോഗിക്കുന്നില്ല? ഇല്ല, ആറാം ക്ലാസ് കഴിഞ്ഞിട്ട് എന്നെ സാറ് പിടിച്ചു, അപ്പോൾ ചോദിച്ചു, ഞാൻ അതുകൊണ്ടെല്ലാം നിർത്തി. അപ്പോൾ എനിക്ക് അതൊരു സംശയം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവനോട് ചോദിച്ചു, നീ എന്തൊക്കെ തരത്തിലുള്ള ലഹരികൾ ഉപയോഗിച്ചിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു, ആറാം ക്ലാസ്സിൽ ഞാൻ സിഗരറ്റ് ഉപയോഗിക്കുമായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഏഴാം ക്ലാസ്സിലായപ്പം വിസ്കി ഉപയോഗിക്കുമായിരുന്നു, റം ഉപയോഗിക്കുമായിരുന്നു, ബ്രാൻഡി ഉപയോഗിക്കുമായിരുന്നു.
ഓ,
അതായത് ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഏജ് മനസ്സിലാക്കണം. ഈ പ്രായത്തിൽ കുട്ടി, ആ അതാണ് ഞാൻ ചോദിച്ചത്.
ഇത് എവിടെ നിന്ന് അവൈലബിൾ ആവുന്നു? വീട്ടിൽ നിന്ന്
ഞാൻ അവനോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അപ്പോൾ ഏഴാം ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങൾ ഉപയോഗിക്കുന്നവന് ഒരു ഹൈസ്കൂൾ സെക്ഷനിലേക്ക് വരുമ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു പടി മുന്നോട്ട് പോകണം, പുറകോട്ട് പോകാനുള്ളൊരു സാധ്യതയില്ല.
മുന്നോട്ട് പോകും.
അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം അവൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, കുട്ടികൾ ഈ രാത്രികളിൽ ടർഫിൽ കളിക്കാൻ പോകും. അപ്പം പണ്ട് നമ്മളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശീലം എന്ന് പറയുന്നത്, സ്കൂൾ വിടുന്നു, വൈകുന്നേരം വീട്ടിൽ വരുന്നു, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ പരിസരത്തുള്ള കുട്ടികളൊക്കെ ആയിട്ട്,
അതെ, വളരെ വളരെ എന്തെങ്കിലും ഒരു രാത്രി വൈകിട്ട് പലഹാരങ്ങൾ ഉം.
അതെ അതെ വൈകുന്നേരത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കത്തുള്ള കുട്ടികളൊക്കെ ആയിട്ട് കൂട്ടുകൂടുന്നു, കളിക്കുന്നു, സന്ധ്യയാവുമ്പോൾ
കളിക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മൾ തൊട്ടടുത്ത ഗ്രൗണ്ടിലാണ്, ഇവരെ കാഴ്ചവട്ടത്താണ് നമ്മൾ കളിക്കുന്നത്.
അതെ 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 അവർക്ക് ദൂരോട്ടൊന്നും പോകേണ്ട കാര്യമില്ല.
അതെ, ഇപ്പൊ ഈ ടർഫ് എന്നൊക്കെ പറഞ്ഞാൽ എവിടെയോ എന്തോ.
മാത്രമല്ല ചുറ്റും അയൽപക്കത്ത് കുട്ടികളൊക്കെ ഉണ്ട്, ഒത്തിരി അംഗങ്ങൾ കൂടുതലുള്ള സമയമാണ്.
അതെ അതെ ഉം.
ആ സമയത്ത് ഇവർക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് കളിക്കുന്നു, സന്ധ്യയാകുമ്പോൾ വീട്ടിലെത്തണം. അതാണ് വീട്ടിലൊരു റൂൾ എന്ന് പറയുന്നത്.
അതെ അതെ ആറ് ആറ് മണിക്കുള്ളിൽ വീട്ടിൽ കയറിയില്ലെങ്കിൽ നിയമമാണ് അത്.
അത് അതെ, എഴുതപ്പെടാത്ത നിയമമാണത്, എഴുതപ്പെട്ട പക്ഷെ
എന്റെ അപ്പൻ അധ്യാപകനായിരുന്നു.
അതെ
അപ്പൊ ആറു മണിക്ക് ശേഷം വീട്ടിലെത്തിയില്ലെങ്കിൽ എന്നുള്ള ശാസനയേ ഉള്ളൂ.
അതെ അതെ
എന്ത് സംഭവിക്കും നമുക്ക് അറിയില്ല. പക്ഷെ എന്നാ അഞ്ചേ അമ്പത്തൊമ്പതിന് കയറിയിരിക്കും.
അതെ പക്ഷെ ഇപ്പൊ അത് നേരെ തിരിഞ്ഞു.
ഉം.
ആറ് മണി, ഏഴ് മണി, എട്ട് മണി കഴിയുമ്പോൾ കുട്ടികൾ പുറത്തേക്ക് പോവുക, പേരൻസ് വീട്ടിലാവുക.
അകത്തേക്ക് വരും.
അപ്പൊ എപ്പോൾ പോകുന്നു എപ്പോൾ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് യാതൊരു ബോധവുമില്ല, അവരതിനെക്കുറിച്ച് അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ടർഫിൽ കളി കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു വരുന്നത് പത്ത് മണി പതിനൊന്ന് മണി, അതുവരെ രക്ഷിതാക്കൾ ജോലി കഴിഞ്ഞ് വരുന്ന രക്ഷിതാക്കളായിരിക്കും. അവരെ സംബന്ധിച്ച് എപ്പോൾ വരുന്നു എന്നുള്ളതൊന്നും അവരെ സംബന്ധിച്ച് ഈ ടർഫിൽ കളിക്കാൻ ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തണം. ഈ പണം ഒന്നെങ്കിൽ രക്ഷിതാവുകൾ രക്ഷിതാക്കൾ കൊടുക്കും, അല്ലെങ്കിൽ ഇത് സ്വയം കണ്ടെത്തണം. ഇത് കഴി ഈ സമയത്ത് രാത്രിയിൽ തിരിച്ചെത്തുന്നത് രക്ഷിതാക്കൾ പലപ്പോഴും അറിയാത്തത് കൊണ്ട് തന്നെ ഇവൻ പലതരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഞാൻ ഈ കുട്ടിയെ തന്നെ പഠിച്ചു, ഈ കുട്ടിയെ ഒന്ന് മനസ്സിലാക്കി.
ഇത് ഈ കുട്ടി ഇത് പഠിച്ചു.
എന്നോ എന്നോട് പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ,
ഇതിപ്പോ ടർഫ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പോകണമെന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
അതെ അതെ, സീനിയർ ആയിട്ടുള്ള കുട്ടികൾ, സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നന്നായി കളിക്കുന്നവർക്കാണെങ്കിൽ കൂടുതൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. ഇല്ലാത്ത വെറുതെ ഇരിക്കുന്ന ആളുകൾ, കാരണം ഈ ടർഫിൽ ഒരു ടീമിനെ കിട്ടണം.
ഉം.
ഈ ടീമിനെ കിട്ടിയാൽ മാത്രമേ ഇവരുടെ ഒരു ഒരു മോണിറ്ററി എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ടാണല്ലോ കളിക്കുന്നത്, അതൊന്ന് ഒരു കുറവ് വരണം. അതുകൊണ്ട് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് മെല്ലെ മെല്ലെ ഇവരെ കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ കൂട്ടുമ്പോൾ ഇവർക്ക് ലഹരി സാധനങ്ങൾ ചെറുതായിട്ട് കൊടുക്കും. അങ്ങനെ ഇവർ എന്ത് ചെയ്യും, അത് തുടരെ കൊടുക്കും. രാത്രിയിൽ കളി കഴിഞ്ഞിട്ട് അവൻ ഏതെങ്കിലും സമയത്ത് വരുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നു. രക്ഷിതാക്കൾ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഇവിടെ ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, പെട്ടെന്നൊരു കാര്യം പറയാം. അതായത് ഈ കോഴിക്കോടോ മറ്റോ ഒരു ആഡംബര കാർ ഇടിച്ചിട്ട് ഒന്നോ രണ്ടോ കുട്ടികൾ മരിച്ചു. കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾ. ഇത് പോലീസ് പാരന്റിനെ വിളിച്ചറിയിക്കുമ്പോൾ പുലർച്ചെ രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണെന്ന് ആലോചിക്കണം. പാരന്റിനെ വിളിച്ചറിയുമ്പോൾ പാരന്റ്സ് പറയുന്നത് എന്താ വെച്ചാൽ, ആ അവൻ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് അടുത്ത റൂമിലെ, പക്ഷെ ആള് മോർച്ചറിയിലാണ്.
അതെ അതെ, ആണ്. അതാണ് രക്ഷിതാക്കൾ
അതായത് ഈ വണ്ടി എടുത്തിട്ട് പോയത് ഈ രക്ഷിതാക്കൾ അറിഞ്ഞിട്ടില്ല.
എന്ത് സംഭവിക്കുന്നു എന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലാകില്ല.
അതൊരു ടീം
കാരണം അവർ ചിലപ്പം ഇത്തരം കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവർ പിടിക്കപ്പെടാത്തിടത്തോളം കാലം രക്ഷിതാക്കളോട് ഭയങ്കര സ്നേഹം അവർ അഭിനയിക്കും. കാരണം രക്ഷിതാക്കളെ ഈ സ്നേഹം അഭിനയിക്കുന്നത് കൊണ്ട് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്.
പ്ലീസ് ചെയ്ത് നിൽക്കണം, ബെനിഫിറ്റ് ഉണ്ട്, പണം.
കാരണം ഇവനെ കളിക്കാൻ വിടുന്നു.
ഉം.
ഇനി അങ്ങനെ സമ്മതിച്ചില്ലെങ്കിലോ, സമ്മതിച്ചില്ലെങ്കിൽ ഇവർ ഭീഷണിപ്പെടുത്തും, ഞാൻ ഇറങ്ങിപ്പോകും, ഞാൻ നാട് വിട്ടു പോകും. ഇപ്പോൾ വേറൊരു അനുഭവമാണ്. ഞാൻ രണ്ട് കുട്ടികളെ വേറെ ചില കാര്യങ്ങളുമായിട്ട് അവരോട് സംസാരിച്ചതാണ്. അപ്പം ഞാൻ വെറുതെ ചോദിച്ചു, ഇന്നലെ എപ്പോഴാണ് വീട്ടിൽ, നീ എപ്പോഴാണ് വീട്ടിലെത്തി? അപ്പോൾ ഒൻപതര എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ രാത്രി ഒൻപതര എന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാനിങ്ങനെ പല കാര്യങ്ങളായിട്ട് ചോദിച്ചു. അപ്പോൾ രാ നീ എവിടെ പോയെ? കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി, അവിടെ ഉത്സവം ഉണ്ടായിരുന്നു, വീട്ടിൽ പറഞ്ഞിട്ടാ പോയെ. അപ്പോൾ സത്യത്തിൽ ഈ രണ്ട് കുട്ടികളും എന്നോട് പറഞ്ഞതെന്നു വെച്ചാൽ, ഇവർ രണ്ടുപേരും നാട് വിട്ടു പോയതാണ്.
ഓ,
നാട് വിട്ട് ബാംഗ്ലൂർ പോയി. ഒന്നെങ്കിൽ അവരുടെ ഒരു ഡിസിഷൻ, ഒന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ ബോംബെക്ക് പോവുക. ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ പൈസയെല്ലാം തീർന്നു. അവരെന്ത് ചെയ്തു, എന്നാൽ നമുക്ക് തിരിച്ചു പോരാ എന്നും പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്.
അത് പാരന്റ്സ് അറിഞ്ഞിട്ടില്ല,
ഇത് ഇത് പേരൻസ് അറിയില്ല. അപ്പോഴാണ് ഞാൻ എനിക്കും മനസ്സിലാവുന്നത് ഇവർ തിരിച്ചു വരുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒമ്പതരയ്ക്കാണ് തിരിച്ചു വരുന്നത്.
മോർണിംഗ് ആണ്.
അപ്പം ഞാൻ വിചാരിക്കുന്നത് രാത്രി ഒൻപതരയ്ക്കാണ്, പക്ഷേ തിരിച്ചു വരുന്നത് നെക്സ്റ്റ് ഡേ നയൻ തേർട്ടിക്കാണ്. അപ്പൊ നോക്കിക്കേ, ഇത് ഞാൻ രക്ഷിതാക്കളെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് രക്ഷിതാക്കൾ ഇങ്ങനെ പോയി എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. അപ്പം സത്യത്തിൽ എന്താ, രക്ഷിതാക്കൾക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ പല രക്ഷിതാക്കളും ശ്രദ്ധ കൊടുക്കാണ്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഈ നമ്മൾ ഇത്തരം കേസുകളെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ വരുന്ന കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും എന്താ രക്ഷിതാക്കളുടെ ഒരു പൂർണ്ണ പങ്കാളിത്തം, ഫാമിലിയാണ്, ഫാമിലി പ്രശ്നങ്ങളാണ്.
ഫാമിലി ആ
ഇപ്പൊ രക്ഷിതാക്കളുടെ പങ്ക്.
ഇപ്പൊ ഈ ഫാമിലി പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ ചില കേസുകളിലൊക്കെ ഇപ്പൊ നമ്മളൊരു ആ സൂയിസൈഡ് ചെയ്ത കുട്ടിയുടെ അതിന് പാരന്റ്സ് സെപ്പറേറ്റഡ് ആണ്, വെവ്വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്.
അതെ അതെ
പ്രധാനമായിട്ടുള്ള ചോദ്യം വന്നത് ഇതാണ്, ഒരു കൊച്ചിനെ ഇത്രമാത്രം ടോർച്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ സഹപാഠികൾ എന്തുകൊണ്ട് ആ കൊച്ച് അവരുടെ പാരന്റ്സിനോട് പറഞ്ഞില്ല? ആ പറയാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ ഘടകങ്ങൾ അതിലില്ലേ?
അതെ ആ അല്ലേ പറഞ്ഞു കഴിഞ്ഞാലും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം അവന് കിട്ടില്ല, കിട്ടാൻ സാധ്യതയില്ല.
അവരെ റെമഡി ഇല്ല.
കാരണം ഇവർ സെപ്പറേറ്റ്, അവർ ഇൻഡിവിജ്വലായിട്ട് പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഇതിനകത്ത് കിട്ടണമെന്നില്ല. ഇനി വേറെ ഒരു പേരൻസുമായി ബന്ധപ്പെട്ടൊരു കാര്യം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പൊ മിക്കവാറും ഈ പല രക്ഷിതാക്കളും ഇപ്പൊ അമ്മമാര് ഇസ്രായേലിലോട്ട് പോകുന്നു.
ഉം.
അപ്പം വീട്ടിലാരാ? അപ്പൻ.
ഉം.
അപ്പനാണ് ഈ ആരെ വളർത്തുന്നത്?
മക്കളെ വളർത്തുന്നത്.
മക്കളെ വളർത്തുന്നത്. നമ്മുടെ ഒരു സൈക്കോളജി അനുസരിച്ച് കുട്ടികളെ ഒരു ബാലൻസ് ചെയ്യണം.
ഉം.
അതായത് അപ്പൻ്റെ റോളും അമ്മയുടെ റോളും ഒരുമിച്ച് വന്നാലേ ഈ കുട്ടി ഒരു ബാലൻസ്ഡ് ഗ്രോത്ത് ഉള്ളൂ.
അതിൽ മറ്റൊരു കാര്യം പറയാറുണ്ട്, ഒരു നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നൊരു സാധനമുണ്ട്, അതായത് നല്ല പോലീസും ചീത്ത പോലീസും. ഒരു ദിവസം അപ്പൻ നല്ല പോലീസായിരിക്കും, അമ്മ ചീത്ത പോലീസായിരിക്കും.
അതെ അതെ അമ്മ അതെ
നെക്സ്റ്റ് ഡേ അപ്പൻ ചീത്ത പോലീസും അമ്മ നല്ല പോലീസായിരിക്കും. ഇതൊരു ബാലൻസ്ഡ് ആണ്.
ആണ് ആ അതെ പറയണം.
അപ്പനോട് പറയും അച്ഛൻ വരട്ടെ ഏ എന്നൊക്കെ പറയുന്നൊരു കാര്യം.
അപ്പം ചിലപ്പം അമ്മയായിരിക്കും അപകടകാരി. അപ്പൊ അപ്പം പറയും സാരമില്ല മോനെ.
ആ.
അപ്പൊ ഇങ്ങനെ ഒരു ബാലൻസ് ചെയ്ത് പോകേണ്ട കുട്ടികളെ സംബന്ധിച്ച് ഒരിക്കലും അങ്ങനെ വരുന്നില്ല. അങ്ങനെയുള്ള കുട്ടികളെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കുറെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വേറൊരു കേസ് കൊണ്ട് ഇതിനകത്ത് ചില രക്ഷിതാക്കള് അച്ഛൻ ഗൾഫിലായിരിക്കും, അപ്പൊ അമ്മയായിരിക്കും അവിടെ ഉണ്ടാവുക. ഈ കുട്ടിയെ സംബന്ധിച്ച് ഇവൻ അപ്പൊ രക്ഷിതാവും എന്ന് പറഞ്ഞാല് അമ്മ പറയുന്ന ഒരു കാര്യം ഇവർ അനുസരിക്കില്ല.
ഉം. അതെ. ഉം.
അപ്പം പറയുന്നു അപ്പൻ ഇതൊന്നും അറിയുന്നില്ല, അപ്പൊ അപ്പനെ പിണക്കണ്ട എന്ന് കരുതി അമ്മയും മുഴുവൻ കാര്യങ്ങളും അപ്പനെ വെളിപ്പെടുത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം, കുട്ടി വീട്ടിൽ അപ്പനാവുകയും അമ്മ അമ്മയായിട്ട് അമ്മയെ അനുസരിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവൻ ഒരു ഡിഫറെന്റ് ക്യാരക്ടറായിട്ടാണ് നമ്മുടെ ക്ലാസ്.
അവനൊരു ഡിക്റ്റേറ്റർ ആവുന്നു ഒരു വീട്ടിലെ.
അതെ ആ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കുട്ടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതില് ഏറ്റവും കൂടുതൽ പ്രഷറിലാവുന്നത് അധ്യാപകന്മാരും പിന്നെ സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വീട്ടിലെ പ്രശ്നങ്ങൾ, രക്ഷിതാക്കളുടെ പ്രശ്നങ്ങൾ പലപ്പോഴും മീഡിയയിലേക്ക് കടന്നു വരുന്നില്ല. സ്കൂളിന് പ്രശ്നം, അധ്യാപകരുടെ പ്രശ്നം, അതായത് ഈ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന മറ്റൊരു വിദ്യാർത്ഥികളാണ്, ഒരു വിഭാഗം വിദ്യാർത്ഥികളാണ്. രണ്ട് വിഭാഗം വിദ്യാർത്ഥികൾ തമ്മിലാണ് പ്രശ്നം, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലല്ല. അപ്പോ ഏഹ് അതൊരു വലിയ പ്രഷർ അധ്യാപകരുടെ മേത്തേക്ക് വരുന്നില്ലേ?
ഉണ്ട്. ഈ ഞാൻ ആദ്യം പറഞ്ഞതിനെ ഒന്നും കൂടെ കണക്ട് ചെയ്ത് പറയുമ്പോൾ, ഇപ്പൊ സ്കൂളിൽ നിങ്ങൾ സ്കൂളിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ അധ്യാപകരെ അവിടുത്തെ അധ്യാപകരുടെ ഒരു ലേഡി സ്റ്റാഫും ജെൻസ് സ്റ്റാഫും തമ്മിലുള്ള ഒരു പ്രൊപ്പോർഷൻ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പം മിക്കവാറും സ്കൂളുകളിൽ എനിക്ക് തോന്നുന്നത് ഞാനൊരു എട്ട് ഒൻപത് സ്കൂളുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ സ്കൂളിലെല്ലാം രണ്ട് മൂന്ന് നാല് ജെൻസ് അധ്യാപകരും ബാക്കിയുള്ള മുപ്പത് അധ്യാപകരിൽ ബാക്കിയുള്ളവരെല്ലാവരും ലേഡി സ്റ്റാഫാണ്.
ഇപ്പം ലേഡി സ്റ്റാഫ് ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു ബാലൻസിങ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഈ കുട്ടികളെ സംബന്ധിച്ച് ഈ ജെൻസ് അധ്യാപകരും ലേഡീസ് അധ്യാപകരും എന്ന് പറഞ്ഞാൽ ജെൻസിനെ ഒരു ഫിസിക്കലായിട്ട് തന്നെ കുട്ടികൾ കാണുമ്പോൾ തന്നെ അവർക്ക് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് വ്യത്യാസമാണ്.
ഉം, ഉം.
ഒരു ലേഡീസ് സ്റ്റാഫിനെ ഇപ്പോഴത്തെ കുട്ടികൾ കാണുമ്പോൾ അവരുടെ അമ്മ എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ വരിക. അപ്പൊ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെയും ബാലൻസിങ് ബാലൻസിങ്ങിന്റെ പ്രശ്നമുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ രണ്ടും രണ്ടാണ്.
ഉം, ഉം.
കാരണം ഒരു ചെറിയ ഒന്നോ രണ്ടോ ജെൻസ് അധ്യാപകർ, ബാക്കിയുള്ളവർ ലേഡീസ് സ്റ്റാഫാണ്. അപ്പൊ കുട്ടികളെ സംബന്ധിച്ചും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിന് അവരോടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇനി ഇപ്പം സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു. അപ്പം നമ്മുടെ നിയമം അനുസരിച്ച് സ്കൂളിൽ ഈവൻ പ്രത്യേകിച്ച് ഹൈസ്കൂൾ തല സ്ഥല തലത്തിലൊന്നും ഫോൺ സ്കൂളിൽ കൊണ്ടുവരാൻ പാടില്ല.
ഉം.
കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്നതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുത്ത് അവർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. ഇത് കാണുമ്പോൾ രക്ഷിതാക്കൾ ഞങ്ങളെ വന്ന് വിളിക്കും, ഞങ്ങളെ സംസാരിക്കും. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പ്രതിക്കൂട്ടിലായി, നിങ്ങൾ എന്തുകൊണ്ട് അധ്യാപകർ കണ്ടില്ല? അവർ ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കൂടെയല്ലേ കുട്ടികളുള്ളത്, നിങ്ങളുടെ കൂടെ കുട്ടികളുണ്ടാകുമ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ ഇത് കണ്ടെത്തി അതിനൊരു പരിഹാരം കാണാനുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അധ്യാപകരല്ലേ.
ഉം.
അപ്പോൾ അവരും ചോദിക്കുന്ന അതാണ്. അപ്പം നമ്മളിത് പലപ്പോഴും അറിയില്ല. അപ്പോൾ രക്ഷിതാക്കൾ ഇപ്പം ഇങ്ങനെ ഒരു ടീച്ചർ പിടിച്ചു, ടീച്ചർ പിടിച്ച് ഫോൺ എടുത്ത് ഹെഡ് മാസ്റ്റർ എടുത്ത് കൊണ്ട് കൊടുക്കുന്നു. ഹെഡ് മാസ്റ്റർ രക്ഷിതാവിനെ വിളിക്കുന്നു. രക്ഷിതാവിനെ വിളിച്ചിട്ട് ഫോൺ നിങ്ങൾ വരുമ്പോൾ അത് മേടിച്ചിട്ട് പോവുക, കുട്ടിയുടെ അടുത്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. രക്ഷിതാവ് വരുന്നു, ഫോൺ മേടിക്കുന്നു. പിന്നെ ആ ടീച്ചറെ കാണുന്നു. ടീച്ചറെ വളരെ ചീത്ത വിളിക്കുക, നിങ്ങൾ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഹെഡ് മാസ്റ്റർ എടുത്ത് കൊടുത്തത്, വേറെ കുട്ടികൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, നിങ്ങളിത് കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഈ രക്ഷിതാക്കൾ ഈ ഈ ഒരു അമ്മ അമ്മയാണ് വരുന്നത്. അമ്മ അമ്മ ടീച്ചറെ പ്രതിക്കൂട്ടിലാക്കിയെന്ന് മാത്രമല്ല, കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള വർത്തമാനങ്ങളും ഈ ടീച്ചർ പറയും.
അമ്മ ടീച്ചറെ പ്രതിക്കൂട്ടിലാക്കി.
അപ്പം ഞങ്ങള് അധ്യാ അമ്മ പറയും അമ്മ പറയും.
ഈ അമ്മ പറയും ടീച്ചറോട്, ആ
അതുകൊണ്ട് സാധാരണഗതിയിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അധ്യാപകർ ഈ കുട്ടികളുടെ ഇടയിൽ ഫോൺ കാണുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്, മറ്റു കുട്ടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം പിടിക്കുക എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് എന്ന് പറഞ്ഞാൽ പല തെറ്റുകളെയും നമുക്ക് കാണാ കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മൾ വഴിമാറ്റി വിടുകയാണ്.
കണ്ണടക്കേണ്ടി വരും,
അപ്പം ഇത്തരം കാര്യങ്ങൾ കുട്ടിയെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഇത്തരം തെറ്റുകൾ മാത്രമല്ല, ഓരോ രക്ഷിതാവും സ്കൂളിലേക്ക് വരുമ്പോൾ ഇപ്പം നമുക്ക് പേടിയാണ്. കാരണം ഇവർ എന്താ പറയുന്നത്, കാരണം അതിനൊക്കെയുള്ള നിയമങ്ങളുണ്ടല്ലോ. ഇവർ പറയുന്നതിന് ഇതിനെല്ലാം എന്താ പല രീതിയിൽ അവരുടെ രീതിയിൽ പലപ്പോഴും ഈ കുട്ടികൾ അവരെ സാഹചര്യത്തിൽ അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ അവർ പറയുക.
ലീഗലി മറ്റ് മറ്റു തരത്തിലാക്കാം.
അങ്ങനെ ചെയ്തു ടീച്ചർ, ഇങ്ങനെ ചെയ്തു, ആ കുട്ടി എങ്ങനെ ചെയ്തത് കൊണ്ടാണ്, മറ്റേ കുട്ടി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അവർ തെറ്റ് ചെയ്തില്ല.
നമ്മുടെ കൊച്ചു ഒരിക്കലും തെറ്റ് ചെയ്യാറില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഇത് കേട്ട് കഴിഞ്ഞാൽ രക്ഷിതാക്കൾ വരുന്ന റെസ്പോണ്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് അവർ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ല വരിക, അവർ അതിനെ എങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ആദ്യം തന്നെ വരിക. അതുകൊണ്ട് തന്നെ അധ്യാപകരെ സംബന്ധിച്ച് സ്കൂളിൽ പഴയ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി കുട്ടികളുടെ പല പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
എന്തിന് എന്തിനാണ് ഈ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്?
എന്തിനാണ്?
അങ്ങ് പെൻഷനായിട്ട് അങ്ങ് റിട്ടയർഡായി ആ പൈസ കിട്ടി പോയാ പോരെ.
കാരണം എന്നാന്ന് വെച്ചാൽ അതെ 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 ആ അതെ. അപ്പം മാത്രമല്ല ഒരു ടെൻഷൻ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇവൻ ആ ഫോൺ അവിടെ ഉണ്ടെങ്കിൽ അവൻ അവൻ്റെ രീതിയിലൊക്കെ അങ്ങ് പോയിക്കോളും. ഇത് പിടിച്ചു കഴിയുമ്പോഴാണല്ലോ നമ്മൾ പ്രതിക്കൂട്ടിലാവുക. അപ്പം അതുകൊണ്ട് നമ്മൾ അനങ്ങാതിരിക്കുക എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാനൊരു മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. അതായത് സ്കൂളിലെ ശിക്ഷാ രീതികൾ ഇപ്പോൾ വളരെയധികം ഇല്ലാതായി എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ നമ്മൾ പുറമത്തെ പല എഡ്യൂക്കേഷൻ സംവിധാനങ്ങൾ, ഫിൻലൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആ രീതിയാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്.
അതെ
പക്ഷേ നമ്മുടെ കുട്ടികൾ അതിനനുസരിച്ച് ഉയർന്നോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ ജപ്പാന്റെ കാര്യം പറയുമ്പോൾ അവിടെ കുട്ടികളെ പാരൻസ് വളർത്തുന്നത് അത്രയും ശ്രദ്ധിച്ചിട്ടാണ്. അതായത് ഒരു നാനീനെ ഒന്നും വെക്കാതെ ഒരു രണ്ട് വയ മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള കുട്ടി പോലും വാഷിംഗ് മെഷീനിലേക്കുള്ള ഡ്രസ്സ് ബിന്നിൽ കൊണ്ടുപോയി ഇടണം, ഏഹ് ചെരുപ്പ് കറക്റ്റ് വെക്കണം എന്നൊക്കെ പറഞ്ഞ് പാരൻസ് തൊട്ടേ അവരൊരു കൃത്യമായ ഒരു ശീലം കുട്ടികളിൽ വളർത്തി വരുന്നുണ്ട്.
അതെ
പിന്നീടാണ് സ്കൂളിലേക്ക് അവർ വരുന്നത്.
അതെ. ഈ ഒരു ഒരു ശീലമില്ലായ്മ കാരണം നമ്മൾ ഫിൻലാൻഡ്, ജപ്പാൻ പോലുള്ള ആ, രാജ്യത്തെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചും കുട്ടികളുടെ പെരുമാറ്റങ്ങളെക്കുറിച്ചും പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവർ ഈ പ്രായോഗിക തലത്തിൽ ഇപ്പോൾ ട്രാഫിക് നിയമങ്ങൾ അതെങ്ങനെ പാലിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോ അവരുടെ അവർ താമസിക്കുന്ന മുറി എങ്ങനെ അത് സൂക്ഷിക്കണം, അവരുടെ സ്റ്റഡി ടേബിൾ എങ്ങനെ സൂക്ഷിക്കണം, അവരുടെ വസ്ത്രങ്ങൾ അവർ എങ്ങനെ സൂക്ഷിക്കണം, ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് അവർ ഒരു മൈന്യൂട്ട് തലത്തിൽ പോലും അവർ വരുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ബാഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഉള്ളിലുള്ള സാ സാധനങ്ങളും അതിൽ നിന്ന് വരുന്ന സ്മെല്ലും അതിനകത്ത് ഈവൻ നമുക്കൊന്ന് ഒന്ന് ഒന്ന് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. ബുക്കുകൾ ഡിസോർഡറാണ്. ഈവൻ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇപ്പം വാഷിംഗ് മെഷീൻ സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും അവരെന്ത് ചെയ്യുക, അവരത് ഊരുന്നു, കട്ടിലിൻ്റെ അടിയിലേക്ക് ഇടുന്നു എന്നുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ കുട്ടികൾ അച്ചടക്കം, അതായത് ഒരു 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 കാര്യത്തിലും അച്ചടക്കമില്ല.
അച്ചടക്കമില്ലായ്മ,
അവരുടെ എന്താ ഈവൻ ഭക്ഷണം കഴിക്കുന്ന രീതി നോക്കി, ഉറങ്ങുന്ന രീതി നോക്കി, രാത്രിയിൽ അവര് മിക്കവാറും വളരെ ലേറ്റായിട്ട് കിടക്കുക, ആ അതുമായിട്ടാണ് കിടക്കുക.
കയ്യിൽ മൊബൈൽ ഉണ്ടാവും, ഗെയിം ഉണ്ടാവും.
ഈ
അതുപോലെ തന്നെ അല്ല ഇപ്പൊ ഈ പറഞ്ഞു വരുന്നതിൽ കണ്ടിന്യൂ ചെയ്യാം. അതിൽ തന്നെ ഞാനൊരു പെട്ടെന്നൊരു കാര്യം നോക്കിയത് വെച്ചാൽ ഈ കുട്ടികൾ പല അപകടകരമായ ഗെയിമുകൾ ഉപയോഗിക്കുന്നുണ്ട് രാത്രികളിൽ.
അതെ, എനിക്ക് തോന്നുന്നു ഈ കോവിഡ് കഴിഞ്ഞത് പിന്നെയായി ഫോണിന്റെ ഉപയോഗം വളരെയധികം കൂടുതൽ.
അതെ തീർച്ചയായിട്ടും ഫോൺ അഡിക്ഷൻ, അതായത് പലതരത്തിലുള്ള മാനസിക രോഗങ്ങൾ.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അതെ നല്ല
ഇപ്പൊ ഞാൻ സാറിനോട് പറയേണ്ട കാര്യമില്ല. അതായത് ഇപ്പോ പോപ്കോൺ ബ്രെയിൻ, ബ്രെയിൻ ഫോഗിങ് എന്നൊക്കെ പറയുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കോവിഡിന് ശേഷം ഈ മൊബൈലിന്റെ അമിതോപയോഗത്തിലാണ് വന്നിട്ടുള്ളത്.
അതെ.
അങ്ങനെ ടേംസ് തന്നെ വന്നിരിക്കുന്നു. അത് മാനസിക രോഗമായിട്ട് പരിഗണിക്കുന്നു.
നമ്മൾ സത്യത്തിൽ ഈ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ ഫോൺ കുട്ടികളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ സമയത്ത് ആ, നേരിട്ട് ക്ലാസ്സുകൾ നടക്കുന്നില്ല, ഓൺലൈൻ ക്ലാസ്സുകളാണ്. അപ്പോൾ കുട്ടികൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കൊടുക്കണം, അതുകൊണ്ട് നിർബന്ധമായിട്ടും ഫോൺ വേണം എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ വിദ്യാഭ്യാസം മുടക്കരുത്.
ഇപ്പോൾ രക്ഷിതാക്കൾ പറയുന്നു, സാറേ നിങ്ങൾ ഫോണിലേക്ക് ഒരു സാധനം അയക്കരുത്, സ്റ്റഡി മെറ്റീരിയൽ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടികൾ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, കുട്ടികൾ അത് എനിക്ക് പഠിക്കാൻ ടീച്ചർ അത് അയച്ചു തന്നിട്ടുണ്ട്, അതിനകത്ത് നോട്ട് എനിക്ക് വായിക്കാനുണ്ട്, എനിക്ക് പഠിക്കാൻ. അപ്പം ഒരു ഒരു ഫിസിക്കൽ റീഡിങ് എന്ന് പറഞ്ഞാൽ ഒരു പുസ്തക വായന അവിടെ ഒഴിവാകുകയും അവരൊരു ഡിജിറ്റൽ വായനയിലേക്ക് വായന വായിക്കുന്നതാവാം എന്ന് പറയുന്നത് രക്ഷിതാക്കളെ ചിലപ്പോൾ പറ്റിക്കുന്നതായിരിക്കാം.
ഉം. അല്ല, വായനയല്ല, ഇപ്പോ പുതിയൊരു സ്റ്റഡി വെച്ചിട്ട് പറയുമ്പോൾ ഒരു പത്രം വായിക്കുന്നത് ഒരാഴ്ചയിൽ ഒരു മണിക്കൂറിൽ താഴെയാണെന്ന് പറയുന്നു.
അതെ
ഒരു ഡാറ്റ ഞാൻ അടുത്തിടെ ശ്രദ്ധിച്ചതാണ്. ടെലിവിഷൻ, ഒ ടി ടി എല്ലാം കൂടി നാല് മണിക്കൂറിൽ താഴെയാണ്. അതേസമയം അത് ഇരുപത്തെട്ട് മണിക്കൂറാണ് അത്ര സോഷ്യൽ മീഡിയയിൽ എൻഗേജ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലാണ് ഇതിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത്, അല്ലെ കാണുന്നത്.
അതെ അതെ. പക്ഷേ നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു അഡിക്ഷൻ ഉണ്ടല്ലോ.
ഉം.
ഈ അഡിക്ഷനിലേക്ക് വരാതെ എന്ന് പറഞ്ഞാൽ ഫോൺ ഇല്ലാണ്ട് ഈവൻ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഫോണില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല, ഫോണില്ലാണ്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ അത് വളരെ അപകടകരമായിട്ടുള്ള കാര്യങ്ങളാണ്.